ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഗൗതമിന്റെയും പിങ്കിയുടെയും വെഡിങ് ആനിവേഴ്സറി നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഗൗരിയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാണ് ഗൗതം നന്ദയെ കാണാനായിട്ട് വീട്ടിലേക്ക് എത്തിയത്. പക്ഷേ നന്ദ അത്രത്തോളം ഗൗതമിനെ മോശമായിട്ട് സംസാരിക്കുകയും ഒരിക്കലും ഞങ്ങൾ വരത്തില്ല എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഗൗരിയെങ്കിലും അവിടെ ഗൗതമിനൊപ്പം വിടാനായിട്ട് നന്ദ തയ്യാറാകുമോ? ഇനിയിപ്പോ ഗൗരിയും നന്ദയും ഇന്ദീവരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ അരുന്ധതിയുടെയും ലക്ഷ്മിയുടെയും നാടകങ്ങൾ ഫലം കാണുമോ? നന്ദ എന്നേക്കുമായിട്ട് ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുമോ എന്നൊക്കെയാണ് അരുന്ധതിയുടെയൊക്കെ വിചാരം. പക്ഷെ ചില സത്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ ഈ അരുന്ധതിയും ലക്ഷ്മിയൊക്കെ നന്ദയെ കുറ്റപ്പെടുത്തുന്ന അവർ തന്നെ നന്ദയെ ചേർത്ത് പിടിക്കും. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇപ്പോൾ ഗൗതം ഉള്ളത്. നന്ദയാണെങ്കിൽ ഒരിക്കലും ഗൗരിയെയോ അല്ലെങ്കിൽ താനോ ഇന്ദീവരത്തിലേക്ക് വരത്തില്ല, ഈ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് വരത്തില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷെ മറുഭാഗത്താണെന്നുണ്ടെങ്കിൽ നന്ദു ഭയങ്കര വാശിയിലാണ്. ഡോക്ടർ ആന്റിയെയും ഗൗരിയെയും കൊണ്ടുവരാതെ ഞാൻ ഈ ഒരു ഫംഗ്ഷന് പങ്കെടുക്കത്തില്ല എന്നുള്ള ഒരു വാശിയിലാണ് നന്ദു. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചു ഭയങ്കര ടെൻഷനിലിരിക്കുമായിരുന്നു ഗൗതം. ഈ സമയത്തായിരുന്നു നന്ദുവിനെ പിങ്കി ഒരുപാട് വട്ടം വിളിക്കുന്നുണ്ട്, നന്ദു പുറത്തിറങ്ങി വാ മോനെ, നീ പുറത്തിറങ്ങി വാ, അവര് വരും, നീ വാ എന്നൊക്കെ വിളിച്ചുവെങ്കിൽ പോലും നന്ദു തന്റെ വാശിയിൽ തന്നെ ഉറച്ചു നിന്നു. ആദ്യം അവര് വരട്ടെ, അവര് വന്നതിന് ശേഷം ഞാൻ പുറത്തിറങ്ങാമെന്ന് പറഞ്ഞു. എന്നാൽ ഡോക്ടർ ആന്റി വരാനായിട്ട് തയ്യാറല്ല എന്നും മോനൊന്ന് വിളിച്ചു നോക്ക്, ഡോക്ടർ ആന്റിയെ വിളിച്ചിട്ട് സംസാരിക്ക്, എന്നിട്ട് ഈ ഒരു ഫംഗ്ഷന് കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടുക, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് നിന്റെ വാക്കുകൾ ഡോക്ടർ ആന്റി തള്ളിക്കളയത്തില്ല, നിന്റെ വാക്കുകൾ ഡോക്ടർ ആന്റി കേൾക്കും, എന്നിട്ട് ഉറപ്പായിട്ടും ഗൗരിയും ഡോക്ടർ ആന്റി ഇങ്ങോട്ടേക്ക് വരും എന്ന് നന്ദുവിന് ഒരുപാട് പറഞ്ഞ് പിങ്കി വിശ്വസിപ്പിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ നന്ദു കതവ് തുറന്നു. എന്നിട്ട് പിങ്കിയുടെ ഫോണും മേടിച്ചതിന് ശേഷം നന്ദയെ ഫോൺ വിളിച്ചു. നന്ദയെ ഫോൺ വിളിച്ചപ്പോൾ നന്ദ കോൾ എടുത്തു, സംസാരിച്ചു. അപ്പോൾ ഞാനാണ് സംസാരിക്കുന്നതെന്നും എന്താ മോനെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ആന്റി എന്താ വരാത്തത്, അമ്മ ക്ഷണിച്ചതല്ലേ ഈ ഒരു ഫംഗ്ഷൻ, ഇന്ന് എന്റെയും എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്, അപ്പൊ ഈ ഒരു ഫംഗ്ഷന് വരാമെന്ന് ആന്റി സമ്മതിച്ചതല്ലേ, പിന്നെ എന്തുകൊണ്ട് ആന്റി വരുന്നില്ല, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, ആന്റി വാ, പറ്റിക്കരുതേ, വരണേ എന്നൊക്കെ പറഞ്ഞു. നന്ദ പറയുന്നുണ്ട് എനിക്ക് ഒരുപാട് തിരക്കുണ്ട് മോനെ, എനിക്ക് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ഈ ഫംഗ്ഷന് വരാൻ പറ്റത്തില്ല എന്ന് നന്ദ ഉറപ്പിച്ച് പറഞ്ഞുവെങ്കിലും ഡോക്ടർ ആന്റി ഒന്ന് വാ, ആന്റി വന്നില്ലെങ്കിൽ ഗൗരിയെങ്കിലും ഒന്ന് വിട്, എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഒന്ന് വിട് എന്നൊക്കെ പറഞ്ഞ് നന്ദു നിർബന്ധം പിടിച്ചപ്പോൾ ശരി, നന്ദുവിനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൗരിയെ വിടാം എന്ന് നന്ദ തീരുമാനിച്ചു, ഉറപ്പിച്ചു. അങ്ങനെ ഗൗതമിനോട് ഈ ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ ഗൗതമിന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ഗൗരിയെ ഞാൻ തന്നെ റെഡിയാക്കി കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞതിന് ശേഷം ഗൗതം അകത്തേക്ക് ചെന്നു. ഗൗരി ഭയങ്കര സങ്കടത്തിലായിരുന്നു. ചെന്നതിന് ശേഷം ഗൗരിയോട് സംസാരിച്ചു. എന്നിട്ട് ഗൗരിയോട് പറയുവാണ്, ഡോക്ടർ ആന്റി മോളെ ഈ ഒരു ഫംഗ്ഷന് വിടാനായിട്ട്, എൻ്റെ കൂടെ വിടാനായിട്ട് സമ്മതിച്ചു എന്ന് ഗൗതം ഗൗരിയോട് പറഞ്ഞു. ആ വാക്ക് കേട്ടപ്പോൾ തന്നെ ഗൗരിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ഉടനെ തന്നെ ഗൗരി നേരെ റെഡി ആവാനായിട്ട് ഓടിപ്പോ ഞാൻ റെഡിയായിട്ട് വരാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വലിയൊരു സമ്മാനമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഗൗരി ഓടിപ്പോയത്. ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി വന്നു. ഒരുങ്ങി വന്നതിന് ശേഷം ഗൗതമിനോട് ചോദിക്കുവാണ്, അങ്കിൾ നമുക്ക് പോകാം, ഞാൻ റെഡിയായി, ഓക്കെ ആണോ, കൊള്ളാമോ? അപ്പൊ ഡ്രസ്സൊക്കെ സൂപ്പറാണ്, പക്ഷെ മോള് തലമുടി ഇങ്ങനെ ഗൗരി രണ്ട് മടക്ക് വെച്ച് തലമുടി പൊക്കി കെട്ടിയാണ് വെച്ചിരുന്നത്. അപ്പൊ മോൾക്ക് ഈ ഒരു ഡ്രസ്സിന്റെ കൂടെ ഇങ്ങനെ തലമുടി കെട്ടുന്നത് ശരിയല്ല, അത് ഒട്ടും ചേരത്തില്ല. മോളൊരു കാര്യം ചെയ്യ, ചീപ്പെടുത്തോണ്ട് വാ, ഞാൻ മോക്ക് തലമുടി ചീവി കെട്ടിത്തരാം എന്ന് ഗൗതം ഗൗരിയോട് പറഞ്ഞു. ഗൗരി ഓടിപ്പോയി ചീപ്പെടുത്തോണ്ട് വന്നു. നേരെ ഗൗതമിന്റെ അടുത്തേക്ക് പോയി. തന്റെ അച്ഛന്റെ അടുത്താണ് ഇരിക്കുന്നത് പോലും എന്ന് ഗൗരിക്ക് അറിയത്തില്ല. അങ്ങനെ ഗൗരി അവിടെ ഗൗതമിന്റെ അടുത്തേക്കിരുന്നു. സ്വന്തം മകൾക്കാണ് തലമുടി ചീവി കൊടുക്കുന്നത് എന്ന് പോലും അറിയാതെ ഗൗതം ഗൗരിയുടെ തലമുടി ചീകി കെട്ടിക്കൊടുത്തു. ഈ ഒരു കാഴ്ചയൊക്കെ കണ്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ സങ്കടവും തോന്നി. സന്തോഷം എന്ന് പറയുമ്പോൾ ഗൗരിയെ ഇപ്പോഴെങ്കിലും അവളുടെ അച്ഛൻ ഒന്ന് തലമുടിയൊക്കെ ചീവി കെട്ടിക്കൊടുത്ത് അവളുടെ കാര്യങ്ങൾ നോക്കിയല്ലോ. പക്ഷേ മറുവശത്ത് ഈ സത്യങ്ങൾ ആർക്കും അറിയത്തില്ല. അഥവാ ഇവരറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക എന്നുള്ളൊരു ടെൻഷനും നന്ദയ്ക്കുണ്ട്. അങ്ങനെ തലമുടിയൊക്കെ ചീവി കെട്ടിക്കൊടുത്തു. സമ്മാനമൊക്കെ എടുത്തുകൊണ്ട് ഗൗതമിന്റെ കൈയും പിടിച്ച് നേരെ ഗൗരി ഇന്ദിവരത്തിലേക്ക് പോകുവാണ്. പോകുന്നതിന് മുന്നേ തന്നെ നന്ദയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു. ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഗൗരി നേരെ ഇന്ദിവരത്തിലേക്ക് പോയത്. ഈ സമയത്ത് ഗൗരിയെ കാത്ത് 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 കാത്താണ് നന്ദു നിൽക്കുന്നത്. ഗൗരി വരട്ടെ, ഗൗരി വന്നതിന് ശേഷം കാണാം, സംസാരിക്കാമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കെ കാത്തിരിക്കുന്ന സമയത്തായിരുന്നു ഗൗരിയും ഗൗതമും അവിടേക്ക് എത്തിയത്. അപ്പോൾ ഗൗരി കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ നോക്കുമ്പോൾ വലിയ വീടാണ്. അപ്പൊ ഗൗരി പറയുന്നുണ്ട്, വലിയ വീടാണല്ലോ ആങ്കിളെ, ഈ വീട്ടിലാണോ ഗൗതം നന്ദു താമസിക്കുന്നത് എന്ന് ചോദിച്ചു. അതേലോ, അങ്ങനെയാണെങ്കിൽ അമ്മയും കൂടി കൊണ്ടുവരേണ്ടതായിരുന്നു. അമ്മ ഈ വീട് കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അമ്മ ഈ വീട്ടിൽ നിന്നും ഒരിക്കലും പോകാനായിട്ട് തയ്യാറാകത്തില്ല, അമ്മ ഇവിടെ താമസിക്കാനായിട്ട് തയ്യാറാകും എന്നൊക്കെ ഗൗരി പറഞ്ഞു. എന്നാൽ ഗൗതം ഓർത്തത് അന്ന് ഗൗരി നന്ദയോട് ഒരു കാരണവശാലും പോകരുതെന്ന് പറഞ്ഞിട്ടും തന്റെ കുഞ്ഞിനെ കൊണ്ട് നന്ദ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ നിമിഷമാണ് ഗൗതം ഓർത്തത്. ഗൗതമിന്റെ കൈയും പിടിച്ച് ഗൗരി അകത്തേക്ക് കയറി നന്ദുവിനെ കണ്ടു. ഭയങ്കര സന്തോഷത്തോടു കൂടി നന്ദുവിനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ അവർ കളിക്കുവാണ്. നേരെ റൂമിലേക്ക് പോയി. അപ്പൊ ഈ നന്ദു വന്നു, ഇനി അടുത്ത ആഘോഷം തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തും അരുന്ധതിയും ലക്ഷ്മിയും അടുത്ത പദ്ധതി ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്.
ഇങ്ങനെ പോയാൽ പറ്റത്തില്ല. നന്ദ വരും എന്നല്ലേ പറഞ്ഞിരുന്നത്, പക്ഷെ നന്ദ വന്നില്ല, പകരം ഗൗരി മാത്രമാണ് വിട്ടിരിക്കുന്നത് എന്ന് മോഹിനി അരുന്ധതിയോടും ലക്ഷ്മിയോടും പറഞ്ഞു. ഇതിനു മുന്നേ തന്നെ നന്ദയുടെ കാല് പിടിക്കാനായിട്ട് ഗൗതം പോയി എന്ന് മഹേശ്വരനും ജഗന്നാഥനും അറിഞ്ഞപ്പോൾ തന്നെ ഗൗതമിനെ കളിയാക്കി കൊണ്ട് സംസാരിക്കുന്ന രീതിയിലായിരുന്നു അവർ സംസാരിച്ചത്. ഗൗതമിന് നാണമില്ലേ ഇങ്ങനെ അവളുടെ കാല് പിടിക്കാനായിട്ട് പോകാനായിട്ട് എന്നുള്ള രീതിയിൽ മോശമായിട്ട് സംസാരിച്ചു. അപ്പൊ നന്ദ വന്നില്ല എന്ന് അറിഞ്ഞപ്പോ തന്നെ അരുന്ധതിക്ക് ലക്ഷ്മിക്ക് സങ്കടമായി. നന്ദ ഈ ഒരു ഫംഗ്ഷൻ കാണണം, കണ്ടിട്ട് നന്ദ വയറെരിഞ്ഞ് കരയണം, അങ്ങനെ നന്ദ എന്നേക്കുമായിട്ട് ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം എന്നായിരുന്നു അരുന്ധതിയുടെയും ലക്ഷ്മിയുടെയും പദ്ധതി. അതിപ്പോ പോയല്ലോ, അല്ലെങ്കിൽ അത് ആ ഒരു പദ്ധതി മോശമായി പോയല്ലോ, അത് ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനി ആ പ്ലാൻ നമ്മൾ ഇനി എങ്ങനെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തായിരുന്നു അരുന്ധതി മറ്റൊരു ഐഡിയ പറഞ്ഞത്. ഒരു കാര്യം ചെയ്യാം, എന്തായാലും നന്ദു ഗൗരി നന്ദയെ വിളിക്കുന്ന ഫോൺ നമ്പർ ഉണ്ടല്ലോ, അപ്പൊ നന്ദയുടെ ഫോണിലോട്ട് നന്ദുവിന്റെ ഫോണിൽ നിന്നും ഒരു വീഡിയോ കോൾ വിളിക്കാം. ഗൗതമും പിങ്കിയും ഈ ഒരു കേക്കൊക്കെ കട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് വീഡിയോ കോൾ വിളിക്കാം. എന്നിട്ട് വീഡിയോ കോളിൽ ഗൗതമിന്റെയും പിങ്കിയുടെയും സന്തോഷവും ഇവിടുത്തെ ആഘോഷവും ഒക്കെ വീഡിയോ കോളിൽ വിളിച്ച് കാണിച്ചു കൊടുക്കാം. അത് കാണുമ്പോൾ നന്ദ വയറെരിയും, നന്ദയ്ക്ക് ഭയങ്കര സങ്കടമാവും. അങ്ങനെ നന്ദ എന്നേക്കുമായിട്ട് ഈ വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പൊയ്ക്കോളും, ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങി പൊയ്ക്കോളും എന്ന് അരുന്ധതി വിചാരിച്ചു. അങ്ങനെ ആ ഒരു പ്ലാനിനായിട്ട് അവരങ്ങനെ തീരുമാനിക്കുവാണ്. ഇനി എന്തായാലും വെറുതെ വിട്ടാൽ പറ്റത്തില്ല, ഇനി എന്തായാലും നമുക്ക് ഈ ഒരു പ്ലാൻ തന്നെ നമുക്ക് നടപ്പിലാക്കാം എന്ന് ഉറപ്പിച്ചു. അങ്ങനെ അവർ ആ ഒരു പ്ലാൻ എക്സിക്യൂട്ടീവ് ചെയ്യാനായിട്ട് തീരുമാനിക്കുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗൗതമും പിങ്കിയും എവിടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നല്ല സുന്ദരിയായിട്ട് പിങ്കിയും ഗൗതമും ഒരുങ്ങി താഴേക്ക് വരുവാണ്. മോഹിനി പറയുന്നുണ്ട്, മോളെ നീ അമ്മയെ വീഡിയോ കോൾ വിളിക്കുക, എന്നിട്ട് ഇവിടെയുള്ള ഈ ഫംഗ്ഷനും എല്ലാം കാണിച്ചു കൊടുക്കുക, അമ്മയ്ക്ക് സന്തോഷമാവട്ടെ എന്ന് മോഹിനി പറഞ്ഞു. അങ്ങനെ മോഹിനി പറഞ്ഞത് കേട്ട ഉടനെ തന്നെ ഗൗരി ഫോണിൽ, നന്ദുവിന്റെ ഫോണിൽ വീഡിയോ കോൾ വിളിച്ചു. എന്നിട്ട് ഗൗരി സംസാരിക്കുവാണ്. എന്നിട്ട് ഈ വീട്ടിലെ ആ വലിയ വീടാണ് അമ്മ, എല്ലാവരും ഇവിടെ ഭയങ്കര സന്തോഷത്തിലാണ് എന്നൊക്കെ ഗൗരി പറയുമ്പോഴും ആരോരുമില്ലാതെ ഇങ്ങനെ കളിക്കാനോ ഒന്നും ആരുമില്ലാതെ വളർന്ന ഗൗരിക്ക് ആ വീട്ടിൽ പോയപ്പോൾ എല്ലാവരും കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു എന്നൊക്കെ നന്ദ ആലോചിച്ചു. ഇതിനിടയിലാണ് പിങ്കിയും ഗൗതമും ഒരുങ്ങി വരുന്നത് ഗൗരി കാണിച്ചു കൊടുത്തത്. ഉടനെ മോഹിനി ഫോൺ വാങ്ങിച്ചിട്ട് അവർ നടന്നു വരുന്നതും പിന്നെ കൈ പിടിച്ച് കൈകൾ കോർത്ത് നടന്നു വരുന്നതും സംസാരിക്കുന്നതും അവരുടെ സന്തോഷമൊക്കെ നന്ദ ഫോണിലൂടെ കാണുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളാണ് ഗൗതം സാർ, ഞാൻ അത്രത്തോളം വിശ്വസിച്ച ആളാണ് ഗൗതം സാർ. ആ ഗൗതം സാർ എന്നെ ചതിച്ചുവല്ലോ എന്ന് അറിഞ്ഞപ്പോ നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്നാൽ ആ വാർത്ത അറിഞ്ഞപ്പോൾ നന്ദയ്ക്ക് സങ്കടം ഉണ്ടായതിനേക്കാൾ കൂടുതലായിരുന്നു ഈ ഒരു സങ്കടം എന്ന് പറയുമ്പോൾ പിങ്കി ഗൗതമിന്റെ കൈ ചേർത്ത് പിടിച്ച് നടന്നു വരുന്നത് കണ്ടപ്പോൾ.
വന്നതിന് ശേഷം എല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തു. ഇനി എന്തായാലും വൈകിപ്പിക്കേണ്ട, എന്തായാലും കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോകുന്നില്ലേ, കേക്ക് കട്ട് ചെയ്യാം എന്ന് അരുന്ധതി പറയുകയും അങ്ങനെ നന്ദു ഗൗരിയുടെ കൈയും പിടിച്ച് ഗൗതമിനും പിങ്കിക്കും ഒപ്പം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പൊ ഇതെല്ലാം മോഹിനി ഫോണിലൂടെ നന്ദയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ അരുന്ധതി ഒരു കുഞ്ഞാണെന്ന് പോലും നോക്കാതെ നന്ദയോടുള്ള ദേഷ്യമെല്ലാം ആ ഗൗരിയോട് കാണിക്കുവാണ്. നീ എവിടെയാ പോകുന്നത്, നീ എന്തിനാ പോകുന്നത്, ഇത് അപ്പം ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുക, അത് കേക്ക് കട്ട് ചെയ്യാനായിട്ട് നീ അല്ല പോകേണ്ടത്, നന്ദുവാണ് പോകേണ്ടത്. ഉടനെ നന്ദു എടുത്ത് ചോദിച്ചു, അതെന്താ ഗൗരിയും എന്റെ കൂടെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം കേക്ക് കട്ട് ചെയ്യാനായിട്ട് വന്നാൽ എന്താ കുഴപ്പമെന്ന് എടുത്ത് ചോദിക്കുകയും, എന്നാൽ നന്ദുവിന്റെ അച്ഛനും അമ്മയുമാണ് പിങ്കിയും ഗൗതം, അല്ലാതെ ഗൗരിയുടെ അച്ഛനും അമ്മയല്ല അവരെന്നും, അത് മാത്രമല്ല നീ അവരുടെ കൂടെ നിന്ന് കേക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നിന്നെ ആരാണ് ക്ഷണിച്ചത് എന്ന് ചോദിച്ചപ്പോൾ നന്ദുവാണ് ക്ഷണിച്ചതെന്ന് പറയുകയും, എന്നാൽ നീ അങ്ങനെ വരേണ്ട, അല്ലെങ്കിൽ നന്ദു നിന്നെ ക്ഷണിച്ചു എങ്കിൽ പോലും നീ വരേണ്ട യാതൊരു കാര്യവുമില്ല, ആരെങ്കിലും ഒന്ന് ക്ഷണിച്ചു കഴിഞ്ഞാൽ ഉടനെ ഓടിത്തുള്ളിക്കൊണ്ട് വരും, ഇവിടെ എന്തോ നിധി എടുത്ത് വെച്ചിരിക്കുന്നത് പോലെ, നിനക്ക് നാണമില്ലേ ഇവരുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യാനായിട്ടും ഇവരുടെ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ടും, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് കടന്നു പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗരിയെ ഒരുപാട് വേദനിപ്പിച്ചു. മോശമായിട്ടുള്ള രീതിയിലാണ് ഗൗരിയോട് അരുന്ധതി സംസാരിച്ചത്. അതൊക്കെ കേട്ടപ്പോൾ ഗൗരിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഗൗരി സങ്കടപ്പെടുന്നത് കണ്ടപ്പോ ഫോണിലൂടെ കണ്ട നന്ദയ്ക്കും ഒരുപാട് സങ്കടം തോന്നി. അതൊരു കുഞ്ഞു കുട്ടിയാണെന്ന് പോലും ഓർക്കാതെ ഇത്രയും മോശമായിട്ടുള്ള രീതിയിലാണോ സംസാരിക്കുന്നത് എന്ന് പോലും ചിന്തിച്ചു പോയി. ഇതൊക്കെ കേട്ടിട്ട് ഗൗതമോ പിങ്കിയോ ഒരു അക്ഷരം പോലും മറുത്ത് സംസാരിച്ചില്ല. അങ്ങനെ ഈ ഒരു രംഗം കണ്ടപ്പോ നന്ദയ്ക്ക് ഒരുപാട് സങ്കടത്തോടു കൂടി നന്ദ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? തന്റെ ഗൗരി പോയി എന്ന് അറിഞ്ഞപ്പോ നിർമ്മല വന്നിരുന്നു. നിർമ്മല വന്നപ്പോ ഗൗരി എവിടെ പോയി എന്ന് ചോദിച്ചപ്പോ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ നന്ദ ഒരു കാര്യം പറഞ്ഞ നിർമ്മലിനോട് ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഗൗരി ആര് അവിടെ ശ്രദ്ധിക്കും, ഞാൻ പോയാൽ ഗൗരിയെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു കൂടെ നിൽക്കും, ഇനിയിപ്പോ ആര് ശ്രദ്ധിക്കുമെന്ന് ചോദിച്ചപ്പോ ഗൗരിയുടെ അച്ഛനായ ഗൗതം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴും നന്ദ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഗൗതം സാർ ഉണ്ടെങ്കിൽ പോലും ഗൗതം സാർ ഇന്ന് ആ ഒരു ഫംഗ്ഷന്റെ മുഖ്യ അതിഥി തന്നെ ഗൗതം സാറാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങളായിരിക്കും ഗൗതം സാർ നോക്കുക, അല്ലാതെ എന്റെ മോളുടെ കാര്യം നോക്കാനായിട്ട് സാധ്യതയില്ല എന്ന് നന്ദ പറഞ്ഞതായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഗൗരി അത്രത്തോളം അതൊരു കുഞ്ഞാണെന്ന് പോലും ഓർക്കാതെ ഇത്രത്തോളം മോശമായിട്ട് സംസാരിക്കുമ്പോൾ ഗൗതം ഒരക്ഷരം മിണ്ടിയില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് തന്നെ പറയുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ ഇനി വരുന്ന എപ്പിസോഡിൽ എന്തായിരിക്കും സംഭവിക്കുക? എന്തായാലും നന്ദ ഈ ദേഷ്യത്തില് ഗൗരിയെ പോയി വിളിക്കും. ഇനി എന്തൊക്കെയായിരിക്കും ഇന്ത്യവരത്തില് എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഉണ്ടാകാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.